Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂങ്കുളത്തിനടുത്തുള്ള, അതായത് തിരുവനന്തപുരം ജില്ലയിലെ പൂങ്കുളത്തിനടുത്തുള്ള ഒരു കട്ടിളപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളൊരു പാറയും പിന്നെ അതിനോട് ചേർന്നൊരു ചെറിയൊരു കുരിശടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് വേറെയും കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഒരു പാറക്കെട്ടാണിത്. ശരിക്കും താഴത്തുനിന്ന് നമ്മളിങ്ങനെ കയറി പാറയിൽ കൂടിയൊക്കെ ചവിട്ടി ഇവിടെ കയറി ഇവിടെ വരണം. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു കപ്പേളയും ഈ ഒരു പാ പുറകിൽ കാണുന്ന ഈ പാറക്കെട്ടും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ദുഃഖവെള്ളിയാഴ്ചകളിൽ ഇവിടെ കുറച്ച് ആളുകളുടെ നേതൃത്വത്തിൽ ഇവരിവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഈ കുരിശടിയിൽ വന്നിട്ടാണ് അത് അവസാനിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വഴിയെല്ലാം കണ്ടോ. ഇപ്പം ഞാനൊരു പാറയുടെ മുകളിലാണ് നിൽക്കണേ കേട്ടോ. അപ്പോൾ ആ താഴത്ത് ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാട് പിടിച്ച പോലെയാണ് തോന്നുള്ളൂ. പക്ഷേ അത് കൂടിയൊക്കെ വഴിയുണ്ട് കയറി വരാനായിട്ട്. അതിൽ കൂടിയൊക്കെയാണ് ഇപ്പോൾ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കയറി ഇവിടെ എത്തുമ്പോഴേക്കുമാണ് ഈ കാഴ്ചകളൊക്കെ. ബാക്കിൽ കണ്ടോ, ഇവിടെ വലിയൊരു പാറ കണ്ടോ. ആ പാറയുടെ മുകളിലേക്കും കയറാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല. അപ്പോൾ ദേ ഇവിടെ ഈ ബാക്കിലാണ് ഗീവർഗീസ് പുണ്യാളന്റെ കപ്പേളയുള്ളത്. ദേ ഇവിടെ അവർ വന്നേ വെച്ചിട്ടാ പാറയുടെ മുകളിൽ കയറിയേക്കണ. ഇതുവഴിയെല്ലാമാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് കയറി വന്നത്. എന്തോ മുള്ളൊക്കെ എൻ്റെ കാലിൽ കുത്തിക്കൊള്ളാനുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഒരു വിജനമായ കാട് പോലെ കിടക്കണേണ്. ദേ ഇവിടെ രണ്ടാൾക്കാർ മുകളിൽ കയറി ഇരിപ്പുണ്ട് കുരിശിന്റെ അരിയത്ത്.
കുരിശ്,
ഇവിടെ ഇല്ല ഒരു വലിയ മുള്ളുള്ളൊരു ചെടിയുണ്ട്. ഇത് കണ്ടോ, കാരമുള്ള.
കാരമുള്ള്, ഇത് കശുമാവ്,
ഓ, ഇത് ബൊഗൈൻ വില്ലയാണ്. കാലി കുത്തിക്കൊണ്ട്.
ഇത് കശുമാവ്.
ദേ ഇതുവഴിയൊക്കെ പിടച്ച് കയറണം മുകളിലോട്ട് പോണമെങ്കിൽ. ഞാൻ എന്തായാലും കയറണില്ല, ഞാനിവിടെ താഴെ നിന്ന് വീഡിയോ പിടിക്കാം. ഇതണ്ട, ഇപ്പം നമ്മൾ ആ അതുവഴിയെല്ലാം നടന്നിട്ട് ഇവിടെ അതിൻ്റെ പാറയുടെ ഇപ്പുറത്തെ സൈഡിലെത്തി. ഇതൊക്കെ ഇവിടെ ഒരു മാതാവിൻ്റെയും ഈശോൻ്റെ ഒരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട് ഇവർ. പിന്നെ അതെ അതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും കയറാനൊക്കെ പറ്റും. അവർ കയറിയിരിക്കണം.
ഏപ്രിൽ മാസത്തിലാണ് വാർഷികം.
ആണോ? ഏപ്രിൽ മാസം ഇതിന്റെ വാർഷികമൊക്കെ നടത്തി. ഇപ്പം നടത്തണുണ്ടോ?
എല്ലാ വർഷവും.
ആ ചേട്ടൻ പോയ പിന്നെ നടത്തുന്നുണ്ടോ? ആഹാ, ആ ചേട്ടൻ്റെ പേരെന്താണ്?
മരിയാദാസ്.
ആ, മരിയാദാസ് എന്നാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ആ ചേട്ടൻ്റെ പേര്. ഇപ്പോഴും ഇവർ അപ്പം ഇവിടെയുള്ള ആൾക്കാരാണോ നടത്തണത് എല്ലാവരും കൂടി?
എല്ലാവരും കൂടെ.
ആ, ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂടി തന്നെ അതെല്ലാം നടത്തുമെന്ന്. ആ ചടങ്ങും കാര്യങ്ങളും വാർഷികവും കുരിശിൻ്റെ വഴിയും എല്ലാം അവർ നടത്തുന്നു.
ഇതിന്റെ കൊല്ലാണ് പെയിന്റ് അടിക്കുന്നത്.
അതായത് പള്ളിയുടെ കീഴിലൊന്നുമല്ല, ഇവിടുത്തെ നാട്ടുകാർ കൂടി തന്നെയാണ് നടത്തുന്നത് ആ പരിപാടിയെല്ലാം.
ആ,
പക്ഷെ ആ സമയത്ത് ഇവർ ഇപ്പം കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കണേണ്.
സീരിയലൊക്കെ ട്യൂബ് വെച്ച് ടൈൽസ് ഇട്ട്
ഈ ഏരിയ എല്ലാം കാട് പിടിച്ച് കിടക്കണേണ്. ആ സമയത്ത് ഇതെല്ലാം വെട്ടി തെളിക്കും, നല്ല വൃത്തിയാക്കും ഇവർ.
അല്ലെങ്കിൽ ബ്രെഡും ചിക്കൻ
ഇപ്പം ഈ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലായിടവും കാട് പിടിച്ച് കിടക്കണേണ്.
ഇവിടെ മച്ചിനി ചിക്കൻ ആയിരിക്കും. അങ്ങനെയുള്ള
നല്ലൊരു സ്ഥലം കേട്ടോ. എന്താ പറയുക, ഒരു കാടിൻ്റെയൊക്കെ ഒരു നിഗൂഢമായ കാടിൻ്റെയൊക്കെ നടുവിൽ വന്ന് പെട്ട പോലത്തെ ഒരു ഫീലിംഗ് ആണ്.
ഇതിലെ ഇപ്പം കാടായിപ്പോയി, അല്ലെങ്കിൽ ഇതിലെ അറിയാം ഇത് പറക്കാം.
ചീവീടിൻ്റെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കാനുണ്ട്. പക്ഷേ ഇവിടെ കുറേ മുള്ള് കുത്തിക്കൊള്ളുന്ന മുള്ളൊക്കെയുള്ള ചെടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കാലിലെല്ലാം കുത്തിയിട്ട് ദേഹത്തെല്ലാം മുട്ടിട്ട് എനിക്ക് ചൊറിയുന്നുണ്ട്.
എങ്ങനെ ഇറങ്ങാം?
ഇതിലെ തന്നെ
വാ, നീ എന്നെ എന്നെ ഇറങ്ങാൻ പറ്റണ്ട നിനക്ക്.
രണ്ടാൾക്കാർ വലിയ ആവേശത്തിലൊക്കെ ഇപ്പൊ മുകളിലേക്ക് കയറി പോയിട്ട് ഇറങ്ങാൻ പറ്റാണ്ട് അവിടെ ഇരിക്കണേണ് കാണുന്നത് അവസ്ഥ.
ഒരാൾ ഇറങ്ങും കയറും, ഒരാൾ
ചേട്ടൻ ഇവിടെ പരിചയമുള്ള ആളാണ്, ചേട്ടൻ ഈ നാട്ടുകാരനാണ്. ചേട്ടന് കയറലും ഇറങ്ങലും ഒന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ വേറൊരാള് ആദ്യത്തെ ആ ഒരു ആവേശത്തിൽ കയറിയതാണ്.
അത് ഇറങ്ങാൻ
പക്ഷെ അവിടെ ആഹാ
ഇറങ്ങ ഇറങ്ങുന്ന കയറി വേണമെങ്കിൽ
ദേ വന്നി.
ചെറിയ ബാക്കി
ദേ നമ്മൾ ഈ ഒരു പാറയുടെ മുകളിലൊക്കെ കയറി നിൽക്കുമ്പോൾ ആ അങ്ങ് ദൂരെ വെള്ളായണി കായലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ സ്ഥലം. സൈലന്റ് പ്ലേസ് കണ്ടോ, ഇവിടെ എല്ലാം പാറകൾ തന്നെ, അപ്പുറത്തും ഇപ്പുറത്തും. ഞാനിവിടെ വന്ന് രണ്ടു ദിവസം കൊണ്ട് തിരുവനന്തപുരംകാരിയായി. തന്നെ തിന്നേന്നൊക്കെ ആയിട്ടുണ്ട് ഇപ്പൊ.
കെട്ടി ഉണ്ടാക്കിയതാ.
അപ്പൊ നമ്മള് ഇവിടത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ ഇത്രയൊക്കെ തന്നെ കാണാനുള്ളൂ. ഇവിടെ ഈ കാടും മേടും പിന്നെ ഈ പാറക്കെട്ടും ഈ കപ്പേളയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം കാണാം. നമ്മളിനി വീണ്ടും കാട്ടിലൂടെ താഴേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്.
ഇറങ്ങുക.
നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് പൂങ്കുളത്തിൻ്റെ അടുത്തൊരു മിഠായിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് വന്നേക്കണ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു വലിയൊരു ഫാക്ടറി എന്നല്ല, ചെറിയൊരു കുടിൽ വ്യവസായം പോലെ ചെയ്യുന്നൊരു സ്ഥലമാണിത്.
കുടിൽ വ്യവസായം.
അപ്പോൾ അവിടെ മെയിനായിട്ട് അവർ ചെയ്യണ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി മിഠായി, എള്ളുണ്ട, പക്കവട, അങ്ങനെയുള്ള കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് പാക്ക് ചെയ്ത് ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതും കയറ്റി വിടുന്നതും. അലോറ എന്നാണ് ഈ കമ്പനിയുടെ പേര്. അപ്പോൾ അലോറ എന്ന് പറഞ്ഞ കമ്പനിയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇതെങ്ങനെ ഉണ്ടാക്കും പറഞ്ഞോ?
ഇതാ ഇത് ശർക്കര പാവ്, പാവ് കാച്ചി പിന്നെ അതിൽ ഇട്ട് കിണ്ടി, പിന്നെ ചുക്ക്, അത്രയും.
ഉം. ഉം.
എല്ലാ ശർക്കര പാവ് മാത്രമല്ല, പഞ്ചസാര, പിന്നെ മറ്റേതുണ്ടല്ലേ മാസ്റ്ററേ,
ഉം.
ஆ ஆ ஆ. நீ
ഇല്ല
എന്നിട്ട് ചൂടോടെ വിളയിക്കും.
അത്രയാണ്. ആ ചൂടോടെ എടുക്കണം,
ചൂടോടെ ഉരുട്ടിയെടുക്കുമ്പോ
ചൂടോടെ ഉരുട്ടണം.
അതുണ്ടാക്കണ സാധനം പോയിരിക്കണം.
ஏய், அது கேமரா எடுக்காத.
ഇവിടെ നിന്ന് കാണിക്കാം കേട്ടോ മാസ്റ്റേ, ഇവിടെ നിന്ന് കാണിക്കേ.
ஆ அதான் அப்போ எல்லாம் அங்க கேமரா காணும். ஐயோ பொண்ணு எவ்வளவு கஷ்டம் இது அவசியம் இல்லாத என்ன?
പിന്നെ ക്യാമറ കണ്ടോണ്ട് പിന്നെ അയ്യോ അയ്യോ അയ്യോ.
ம். ஐயோ கேமரா
അപ്പൊ ഇത് കട്ടായി പോയാ കൊടുക്കാൻ പറ്റൂലല്ലോ.
ആ ആ കട്ടായപ്പോഴേ നമ്മളെ കൈ കരം പൊക്കും, പിച്ചാത്തി പോലെ അറ്റുപോകും.
ഓ, കട്ട ചൂടോടുകൂടി തന്നെ കൊടുക്കണം.
ചൂടോടുകൂടി തന്നെ കൊടുക്കണം. അവിടെ ഉണ്ടാക്കണ പോലത്തത്
ഉം. അമ്മോ, ദേ അവിടെ കുക്ക് വന്നു, പുതിയ കുക്ക്.
എല്ലാം അവിടെ വിളയിപ്പിക്കണത്.
ഇതിപ്പോ നമ്മള് ഇപ്പൊ കണ്ടില്ലേ കപ്പലണ്ടി ഉണ്ട ഉണ്ടാക്കുന്നത്. അതില് ശർക്കര വിളയിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പൊ എന്തായിട്ട് ഇട്ടത്?
சுக்கு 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 ஏலக்காய்
ആ ശർക്കര വിളയിപ്പിച്ചിട്ട് അതിലേക്ക് ചുക്കിട്ട് കൊടുത്ത്. എന്താ ഇതിലേക്ക് കപ്പലണ്ടി അവിടെ അടർത്തി വെച്ച കപ്പലണ്ടി ഇട്ട് കൊടുക്കണേ കാണുന്നത്. അളവുണ്ടോ അതിന്? രണ്ട് കപ്പിടും.
ஆ ரெண்டு கிலோ.
ഇനി അതെല്ലാം കൂടി ഇളക്കി കൂട്ടും.
ம்
ഇനി ഇളക്കി കൂട്ടിയിട്ടാണ് ഇതാക്കി കഴിയുമ്പോഴാണ് നമ്മൾ പിടി പിടിച്ചിട്ട് ഓരോ ഉണ്ട ഉണ്ടാക്കണം. കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാനായിട്ട് വേറെ മിശ്രിതത്തിലിടും. അപ്പൊ കപ്പലണ്ടി മിഠായി കട്ട് ചെയ്യണത്.
ரெடி. ஆ அது கட்டிங் வேற மாதிரி
ആ
நேரத்தை விட்டுடு.
ആ അത് കഴിഞ്ഞല്ലേ?
ஆ நாளை ராவில வரும்.
രാവിലെ തുടങ്ങും.
ஆ
എത്ര മണിക്ക് തുടങ്ങും?
இது நம்மளுக்கு சமயம் கிடையாது. முதல்ல இப்போ நம்ம ரூட்டுக்கு வேணா ஆயிடுச்சுன்னா கண்டிப்பாக ரெடி ஆகி கொடுக்கும்.
ഉം.
ഇപ്പം ആ ഒരു ശർക്കര വിളയിപ്പിച്ചതിലേക്ക് കപ്പലണ്ടി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടി ഒരു ഉണ്ട പാകമാക്കി വെച്ചേക്കണേണ്. ഇനി അതെടുത്തിട്ടാണ് പാത്രത്തിലേക്ക് ഇങ്ങനെ പകർത്തിയിട്ട് ഇനി
ஆடு.
ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കും.
ആ, അതാണ് നമ്മുടെ ഓണർ.
எப்போ வந்தது?
இப்போ അങ്ങോട്ട് പോനാ அப்போ அவங்க கம்பெனிக்கு போயிட்டு வர, அவங்க வீட்டுக்கு போய் சொல்லிட்டு போனாங்க, நான் கம்பெனிக்கு போகிறேன்னு.
ഇതിപ്പം ഇവരിവിടെ എള്ളുണ്ടയെല്ലാം ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചേക്കണേണ്. ഇതിപ്പോൾ രണ്ട് തരത്തിലുള്ള എള്ളുണ്ടയുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പം കറുത്ത എള്ളുണ്ടയുണ്ട്, അതുപോലെ തന്നെ വേറെ തരത്തിലുള്ളൊരു എള്ളുണ്ടയുണ്ട്.
அதான் இப்போ ஃபோன் வந்தது. ഇല്ല.
പിന്നെ അതുപോലെ തന്നെ അതെ
എനിക്ക് കൈ വെച്ചാൽ മാത്രമേ എടു പത്തിരി വൃത്തിയൊക്കെ എടുക്കണം.
ഇതുണ്ടോ, ഇതൊക്കെ ഇതിവിടെ കുറേ ഇങ്ങനെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് ഇവർ.
പത്തിരി വൃത്തിയൊക്കെ എടുക്കണം.
ഇത് കണ്ടോ, എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യും. പാക്ക് ചെയ്താണ് കയറ്റിയിട്ടുള്ളത്. ഇത് ഇവിടെ
ഇത് പക്കാവട,
வந்து இவங்களே தான் ஒர்க் பண்ணுற மாதிரி போச்சு.
പക്കാവട, പക്കാവട എല്ലാം ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കണേ.
அவங்களே வீடியோ எடுத்து அவங்களே ஒர்க் பண்ணுறாங்க.
മിച്ചർ, കപ്പലണ്ടി, കപ്പലണ്ടി മിഠായി ഇതോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
മിക്സറ് ഇതാ ഇതുവഴി പോയി നോക്ക്.
சரி சார், காலையில் பண்ணலாம்.
ஆ
ஏய் போட்டோம், நம்ம രാവിലെ വിളിക്കും.
ഇത് മസാല കപ്പലണ്ടിയാണ് കേട്ടോ.
டேய் சாய குடிக்க போங்கடா.
മസാല മസാല കപ്പലണ്ടി,
ചായ കുടിക്കുന്നില്ല.
ஓ வா, சாய குடிப்போம்.
മസാല കപ്പലണ്ടി, മിച്ചർ.
உனக்கு வேலை முடியும் போது எட்டு மணி ஆகும்.
ഇത് മിച്ചർ, ഇപ്പുറത്തിരിക്കുന്നത് മിച്ചറാണേ. പിന്നെ ഇത്
ഞങ്ങളെ പാലാ കുടിக்க போடா வை.
കപ്പലണ്ടി മിഠായി.
ஆ, அதுதான் பால் பால்.
അപ്പൊ അവിടെ എല്ലാം തൂക്കി പാക്ക് ചെയ്ത് വെച്ച പാക്കറ്റുകൾ ഇപ്പം ഇതിൽ വെച്ചിട്ട് ഒരു പാക്കറ്റ് ക്ലോസ് ചെയ്യില്ലേ നമ്മളിങ്ങനെ, ആ ഒരു മെഷീൻ വെച്ചിട്ട് അത് ചെയ്യണേണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അലോറ എന്ന് പറഞ്ഞ ആ ഒരു സാധാ ഈ മിച്ചറും എള്ളുണ്ടയും കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു സ്ഥലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അവർ തന്നതാണ് ഞങ്ങൾക്ക് ഇതെല്ലാം, മിച്ചറ്, പിന്നെ ഈ ഒരു ഇത് സ്നാക്സ്, പിന്നെ ദേ ഈ കപ്പലണ്ടി മിഠായി. അതായത് അവരിതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറേ ഇങ്ങനെ പീസ് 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 ഇങ്ങനെ കുറേ വരും. അപ്പോൾ അത് എല്ലാം ഞങ്ങൾക്ക് തന്നു വിട്ടേക്കണേണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു യാത്രയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.